P F Pensioners Association Kerala State Committee Kasaragod head post ഓഫീസിന് മുന്നിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചായിരുന്നു സമരം സംഘടിപ്പിച്ചത്.
This news brought you by
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Minimum pension ഒൻപതിനായിരം രൂപയായി വർദ്ധിപ്പിക്കുക, ക്ഷാമബത്ത അനുവദിക്കുക, നിർത്തിവച്ച ആർ ഒ സി കമ്മ്യൂട്ടേഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം സംഘടിപ്പിച്ചത്. C I T U general secretary T K Rajan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സം രാജ്യത്തെ ഗവൺമെൻറ്റും സംഘടനയുമെല്ലാം ചർച്ച ചെയ്ത് കോടതി നിർദ്ദേശമനുസരിച്ചുണ്ടാക്കിയ കമ്മീഷൻ ശുപാർശ ചെയ്ത മൂവായിരം രൂപ പെൻഷൻ എന്നത് രണ്ടായിരം രൂപ വെട്ടിക്കുറക്കാൻ പെൻഷൻ ബോർഡ് മടി കാണിച്ചില്ല. ഇപ്പോഴിതാ പുതിയ സംവിധാനവുമായി ഗവൺമെൻറ് മുന്നോട്ട് വരുന്നു. രാജ്യത്താർക്കും പെൻഷൻ കൊടുക്കേണ്ടതില്ല. പെൻഷൻ കൊടുക്കുക ഞങ്ങളുടെ ബാധ്യതയല്ല. പെൻഷൻ പൂർണ്ണമായും അവരെ വരുമാനത്തിൽ നിന്ന് മാറ്റിവെച്ച പണം കൊണ്ട് പെൻഷൻ കൊടുത്തോളണം. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഞങ്ങളുടെ ചുമതലയല്ല. രാജ്യത്താർക്കും പെൻഷൻ കൊടുക്കേണ്ടതില്ല എന്ന നിലപാടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മുടെ സം രാജ്യത്ത് അറുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ഈ പെൻഷൻ പറ്റിയ ഈ പി എൻ പെൻഷൻ അംഗങ്ങളായിട്ടുള്ള സാധാരണ സാധാരണ തൊഴിലാളികൾക്ക്, തൊഴിലാളിയാണല്ലോ പെൻഷൻ പറ്റിയ തൊഴിലാളി, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ വേതനം കൊടുക്കുന്ന ന്യായമായ ആവശ്യത്തിനെതിരെ എന്തേ പുറംതിരിഞ്ഞ് നിൽക്കുന്നു?
അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Secretary B Kunhikannan, K Pushpalatha, C H Krishnan, M Savithri എന്നിവർ സംസാരിച്ചു. അമ്മു പൂജാരി, വേണുഗോപാലൻ, നാഗേഷ് ഷെട്ടി, സുശീല വട്ടമ്പാറ എന്നിവർ സമരത്തിനു നേതൃത്വം നൽകി. News desk, K C N.